ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എൻ്റെ വീട്ടിലാണ്. വെളുപ്പിന് നാല് മണി. അപ്പോൾ എങ്ങാടാക്കാണ് ഈ യാത്ര എന്നുള്ളൊരു ചോദ്യം ഉണ്ടാവും. അതെ, എൻ്റെ ഒരു ബക്കറ്റ് ലിസ്റ്റിലുണ്ടായിരുന്ന ഒരു സംഭവത്തിന് വേണ്ടി കുറേ വർഷങ്ങളായി ഞാൻ അവിടെ പോകണം പോകണം ആദ്യമായിട്ട് പോകണം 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 എന്നൊക്കെ വിചാരിച്ച് ഇപ്പോൾ അങ്ങനെ നടക്കാൻ പോവാണ്. എന്താവും എങ്ങനെയാവും എന്നൊന്നറിയില്ല. അപ്പോൾ ഞാനിന്ന് പോകുന്നത് ആറന്മുള വള്ളസദ്യ കഴിക്കാൻ വേണ്ടി ആറന്മുളയ്ക്ക് പോവാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ വീട്ടിലാണുള്ളത്, കൊച്ചിയിൽ. ഇവിടുന്ന് അഞ്ച് പത്തിനുള്ള ട്രെയിനിനാണ് നമ്മൾ പോകുന്നത് അങ്ങോട്ടേക്ക്. അപ്പോൾ നമ്മുടെ കൂടെ വിഷ്ണുക്കുട്ടനുമുണ്ട്. വിഷ്ണുക്കുട്ടനാണ് ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിലുള്ള കളിയൊക്കെ കളിച്ചേക്കുന്നത്. വിഷ്ണുക്കുട്ടൻ്റെ ഒരു കെയർ ഓഫിലാണ് നമുക്കവിടെ ടിക്കറ്റൊക്കെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്താവും എങ്ങനെയാവുന്നറിയില്ല, ആ ഒരു വീഡിയോയിലേക്കാണ് പോകുന്നത്. അപ്പോൾ എൻ്റെ ബക്കറ്റ് ലിസ്റ്റിലുള്ള ആറന്മുള വള്ളസദ്യ, അവിടുത്തെ പരിപാടിയും ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് പോവുകയും ചെയ്യുന്നത്. അപ്പോൾ എന്താവുമെന്ന് അറിയില്ല. ടൈം ഇത്തിരി വൈകി, കാരണം ഇനി റെയിൽവേ സ്റ്റേഷനിൽ ചെല്ലണം, ടിക്കറ്റ് എടുക്കണം. നമുക്ക് അഞ്ച് പത്തിനുള്ള ട്രിവാൻഡ്രം എക്സ്പ്രസ്സിനാണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ എറണാകുളം സൗത്തിൽ നിന്നാണ് എടുക്കുന്നത്. അപ്പോൾ അതിനകത്ത് ചെങ്ങന്നൂർ പോയി ഇറങ്ങിയിട്ട്, ചെങ്ങന്നൂരാണ് വിഷ്ണുക്കുട്ടൻ്റെ നാട്, അവിടെ ചെന്ന് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് പിന്നെ ആറന്മുളയ്ക്ക് പോകും. അപ്പോൾ അങ്ങനെ ഒരു പ്ലാനിലാണ്. അപ്പോൾ നമുക്കിനി റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിട്ട് കാണാം. ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. പക്ഷേ ഇവൻ വൈകിയത് കാരണം, ഇവൻ വൈകിയത് കൊണ്ട് മാത്രം അഞ്ച് പത്തിൻ്റെ ട്രെയിൻ പോയി. ഇനി അടുത്തത് നമ്മൾ ആറ് ആറരക്കുള്ള അടുത്ത ട്രെയിനിന് നമ്മൾ നോർത്തിൽ നിന്നാണ് പോകുന്നത്. ആദ്യം അഞ്ച് പത്തിനുള്ള ട്രെയിൻ നമ്മുടെ സൗത്തിൽ നിന്നായിരുന്നു. അത് കഴിഞ്ഞ് അത് പോകാൻ പറ്റിയില്ല. എന്താടാ വൈകിയത്? ചെറുതായിട്ട്. ഇവന് ഞാൻ ഇവൻ്റെ അടുത്ത് ഇന്നലെ പറഞ്ഞതാണ്, നമുക്ക് ആറരക്ക ട്രെയിനിന് പോയാൽ പോരെ, അവിടെ അഞ്ച് പത്തിന്റെ ട്രെയിൻ എടുക്കണതിന് തന്നെ പോകാമെന്നും പറഞ്ഞ് അവൻ തന്നെ വൈകി. എൻ്റെ ഉറക്കവും പോയി, ഇവൻ്റെ ഉറക്കവും പോയി. ഇനിയിപ്പോൾ ട്രെയിൻ വന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി. ഇവിടെ ട്രെയിൻ എത്തി, ഓൾമോസ്റ്റ് ഇവിടെ എത്താറായി. അപ്പോൾ ഇനി ട്രെയിനിൽ കയറിയിട്ട് വിശേഷങ്ങളൊക്കെ കാണാം. ഹായ് ഗൈസ്, അങ്ങനെ നമ്മുടെ ട്രെയിൻ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. നീണ്ട കാത്തിരിപ്പിനൊടുവിൽ. ഗൈസ്, അങ്ങനെ ഞങ്ങൾ ചെങ്ങ ഇരിക്കുന്നു ഞങ്ങളുടെ വിഷ്ണുക്കുട്ടൻ്റെ നാട്ടിൽ. ഇനി ഇവിടെ നിന്ന് ഇവൻ്റെ വീട്ടിൽ ചെന്നിട്ടാണ് നമ്മൾ റെഡിയായിട്ട് നമ്മുടെ ഈ ആറന്മുള വള്ളസദ്യ കഴിക്കാൻ. ഇതാണ് റെയിൽവേ സ്റ്റേഷൻ. ഇനി ഇവിടെ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് നിൻ്റെ വീട്ടിലേക്ക്? നാല് കിലോമീറ്റർ. നാല് കിലോമീറ്റർ നമ്മൾ നടക്കും. നടന്ന് നടക്കും നടക്കും, ഓട്ടോയ്ക്ക് പോവാം. നടന്നു കഴിഞ്ഞാൽ പിന്നെ ആറന്മുള സദ്യ കഴിയും. അപ്പത്തേക്കും അവിടെ ചെന്നിട്ട് നമ്മൾ റെഡിയാവണം. നമ്മളിപ്പോൾ ഡ്രസ്സൊക്കെ ഇങ്ങനെയല്ലേ, ഒന്നുമില്ല, മുണ്ടുടുക്കണം, അത്രേ ഉള്ളൂ. മുണ്ടുടുത്താലേ അവിടെ കയറ്റുള്ളൂ എന്നുള്ള ഒരു ഇതുണ്ട് എന്ന് തോന്നണം, അറിയില്ല. അപ്പം മുണ്ടുടുത്തിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. അപ്പം ഇനി വിഷ്ണുക്കുട്ടൻ്റെ വീട്ടിൽ പോവാം. അങ്ങനെ നമ്മൾ വിഷ്ണുക്കുട്ടൻ്റെ വീട്ടിലേക്കുള്ള യാത്രയിലാണ്. This is Chengannur town. നമ്മുടെ വിഷ്ണുക്കുട്ടൻ്റെ കൂട്ടുകാരനാണ് വള്ളസദ്യയുടെ ഒരു ഏർപ്പാട് നമുക്ക് ഏർപ്പാടാക്കി തന്നേക്കണത്. പുള്ളിക്കാരനാണ് അവിടുത്തെ ക്യാപ്റ്റൻ.
ക്യാപ്റ്റൻ
വള്ളത്തിന്റെ വള്ളത്തിന്റെ പേരെന്തെന്നാണ്?
പേര്
വള്ളത്തിന്റെ പേരൊന്നും ഞങ്ങൾക്കറിയില്ല.
പേര്
ചോറ് കിട്ടും, അത് കാരണം ഞങ്ങൾ വന്നതാണ്.
കോടിയാട്ടുകര.
എന്തെന്ന്?
കോടിയാട്ടുകര.
ഓടിയാറ്റുകര. ഓടിയാറ്റുകരയിലെ ഓടിയാറ്റുകര ചുണ്ടന്റെ ക്യാപ്റ്റൻ പള്ളിയോടം.
പള്ളിയോടം. പള്ളിയോടം. പള്ളിയോടം. ആ, പള്ളിയോടം.
ആ പള്ളിയോടത്തിന്റെ ക്യാപ്റ്റൻ അരുൺ.
അരുൺ.
അരുണാണ് നമുക്ക് വള്ളസദ്യ അറേഞ്ച് ചെയ്ത് ചെയ്യാൻ വേണ്ടി പുള്ളിയുടെ ഒരു കെയർ ഓഫിലാണ് നമ്മൾ വള്ളസദ്യ കഴിക്കാൻ വേണ്ടി വന്നേക്കണം. ഒക്കെ റെഡി ആയിട്ട് പോവാം. അവിടെ ചടങ്ങൊക്കെ തുടങ്ങി. പുള്ളി ഭയങ്കര എന്താ പറയാ കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരാളാണ്. തലേ ദിവസം വരാനൊക്കെ പറഞ്ഞു, രാവിലെ തൊട്ട് അതിന്റെ ചടങ്ങൊക്കെ അറിയാന്ന് വിചാരിച്ച്. പക്ഷേ ഇവൻ ഇവനാണ് ചതിച്ചത്. രാവിലത്തെ അഞ്ചേ കാലിനുള്ള ഇതിന് കയറി ഇവിടെ ഏഴ് മണിക്ക് എത്തേണ്ട നമ്മൾ ഉറങ്ങിപ്പോയ കാരണത്താൽ നമ്മൾ ഇത്തിരി ലേറ്റ് ആയി. എന്നാലും നമ്മൾക്ക് ചോറ് കിട്ടുമായിരിക്കും. നമ്മൾ വിഷ്ണുക്കുട്ടൻ്റെ വീട്ടിൽ നിന്ന് റെഡി ആയിട്ട് നമ്മൾ ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ ഇത് ചെയ്താ ഞാൻ ആദ്യമായിട്ട് തന്നെയാണ് ആറന്മുള അമ്പലം ആറന്മുള അമ്പലത്തിലെത്തിയിരിക്കുകയാണ്. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ ആറന്മുള അമ്പലത്തിൽ കയറി തൊഴുതിട്ടുണ്ട്. നമ്മിപ്പോൾ കണ്ടതാണ് നമ്മുടെ ഈ വെള്ളക്കാരുടെ, വെള്ളക്കാരല്ല, പള്ളിയോടം. പള്ളിയോടത്തിൻ്റെ അവരുടെ പറയൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. ദേ ഇതാണ് അമ്പലം. നമ്മുടെ ലുക്കൊക്കെ മാറി കണ്ടോ.
ചിത്തഭ്രമം ബലാലുണ്ടാകയോ മമ വിദ്യുതമയ ഉപസ്ഥിതമാക്കയോ കിങ്കിമതേ കിമേതൽ കൃതം.
അങ്ങനെ ഞങ്ങൾ ഇവിടെ തൊഴുത് കഴിഞ്ഞ് നമ്മുടെ വള്ളം പള്ളിയോടം തെറ്റി തെറ്റി പോണ്. പള്ളിയോടം കിടക്കുന്ന സ്ഥലത്തേക്ക് പോവാണ്. അത് കുറച്ച് നീക്കി അപ്പുറത്താണ് ഇട്ടാക്കിയിട്ടിരുന്നത്. അവിടെ നമ്മൾ വണ്ടിക്ക് പോകണം. ഒരു ഒന്നര കിലോമീറ്റർ ഉണ്ട്. ഒന്നര കിലോമീറ്റർ നമ്മൾ വണ്ടിക്ക് പോകേണ്ടതുണ്ട്. ഗൈസ്, അങ്ങനെ എൻ്റെ ഷർട്ട് പറന്നുപോയി പാലത്തിൽ വെച്ചത്. പുഴക്കരയിൽ വെച്ച് എൻ്റെ ഷർട്ട് പറന്നുപോയി ഗൈസ്. ഇനി അത് എടുക്കാൻ വേണ്ടി രണ്ടാമത് പോണേണ് ഗൈസ്. എൻ്റെ ഷർട്ട് ദേ ഇവിടെ കിടക്കുന്നത്. നമ്മളങ്ങനെ വെള്ളം ഇവിടെ നിന്നാണ് എടുക്കുന്നത്. എവിടെ? യെസ്, ഇത് അവിടെ ഇരിപ്പുണ്ട് പുള്ളി. ഇല്ല, എൻ്റെ ഗ്രിപ്പുള്ള. ഹൈ ഗൈസ്, ഇതാണ് നമ്മുടെ വെള്ളം. ഇതാണ് വെള്ളത്തിൻ്റെ അമരം അല്ലേ? ഇതാണ് വെള്ളത്തിൻ്റെ അമരം. ഇതാണ് വെള്ളത്തിൻ്റെ ക്യാപ്റ്റൻ. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, അമൽ അരുൺ.
അരുൺ അരുൺ നമ്മുടെ പ്രസിഡന്റ്, വള്ളത്തിന്റെ പ്രസിഡന്റാണ്.
അത് പേര് മാറിപ്പോയി. അരുൺ പ്രസിഡന്റ്. പേര് പറ. മുരളീധരൻ നായർ. ഈ വെള്ളത്തിൻ്റെ പേരാണ് കൊടിയാട്ടുകര.
കോടിയേട്ടുകര. ഇതാണ് നമ്മുടെ വൈസ് ക്യാപ്റ്റൻ മനു വിനായക്.
നമ്മുടെ വൈസ് ക്യാപ്റ്റൻ.
പുള്ളി ഒരു യൂട്യൂബറാണ്.
ആ, അപ്പോൾ ഇതിനകത്താണ് this is ഇത്.
നമ്മൾ വള്ളസദ്യക്ക് പോകുന്ന ഇതിലാണ് അല്ലേ?
അതെ, വള്ളസദ്യക്ക് പോണ ഇതിലാണ്. എത്ര മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം അപ്പോൾ?
നമ്മളിപ്പോ ഒരു ഇപ്പൊ ഇറങ്ങാണ്, പതിനൊന്ന് മണിയായില്ലേ? ഒരു പത്ത് മിനിറ്റിനുള്ള ആളുകളെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ നമ്മൾ മാക്സിമം ഒരു അറുപത് അറുപത്തഞ്ച് പേര് മാക്സിമം വള്ളത്തിൽ ഇപ്പോൾ നിലവിൽ ഇന്നത്തെ ദിവസമുണ്ട്.
എത്ര പേരുണ്ട് അതിനകത്ത്? എല്ലാ ദിവസവും ഉണ്ടല്ലേ ഈ ഒരു പീരീഡിൽ?
ആ ഇപ്പം ആ ആ ഈ ടൈമിലെല്ലാം
ഏത് ടൈമിലാണ് തുടങ്ങണപ്പോൾ ഇത്?
എന്നായിരുന്നു
ജൂലൈ പതിമൂന്ന് തൊട്ട് ഒക്ടോബർ രണ്ട് വരെ.
ജൂലൈ ജൂലൈ കർക്കിടകം തുടങ്ങണ തൊട്ട്.
രണ്ടുപേരുണ്ട്. ആ അത് തന്നെ പതിമൂന്നാം തീയതി മുതൽ ഒക്ടോബർ.
അതെ.
ഒക്ടോബർ രണ്ട് വരെ.
പിന്നെ ഇത് തുഴഞ്ഞത് അവിടെയാണ് അമ്പലം. ആ സൈഡിലേക്ക് പോകും. ഞാൻ വെള്ളത്തിൽ കയറണില്ല, എനിക്ക് പേടിയായതുകൊണ്ട് നീന്തലറിയില്ലല്ലോ. അത് കാരണം ഞാനും വിഷ്ണുക്കുട്ടനും ഇവിടെ നിന്ന് വണ്ടിക്ക് തിരിച്ച് അമ്പലത്തിൻ്റെ അവിടെ നമ്മൾ നേരത്തെ കണ്ടില്ലേ ആ അമ്പലത്തിൻ്റെ സ്പോട്ടിൽ പോയിക്കും.
ഹലോ,
ഇവർ തുഴഞ്ഞ് ഇത് വെക്കും.
ആ ചേട്ടാ, നമ്മളെ എന്താ
പുള്ളി പുള്ളി അമരത്തേക്ക് കയറാൻ പോവാണ്.
പുള്ളിയാണ് നമുക്ക് ഇതെല്ലാം കോർഡിനേറ്റ് ചെയ്ത് തന്നത്. നമ്മുടെ വിഷ്ണുക്കുട്ടൻ്റെ കൂട്ടുകാരനാണ്, നാട്ടുകാരനാണ്. പുള്ളിയുടെ ഇതാക്കി. ആ കയറിക്കോ കയറിക്കോ.
താമ്പൂലമാതിയായുള്ള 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 തൽക്കാരങ്ങളതും വാങ്ങി
ഇങ്ങനെ പിടിക്കണ്ട ശബരി.
ഹായ് ഗൈസ്, അങ്ങനെ അവർ വെള്ളം തുഴഞ്ഞ അമ്പലത്തിൻ്റെ അങ്ങാടേക്ക് പോകും. ഇനി നമ്മൾ നടന്നു. വെള്ളത്തിൽ കയറാൻ ഒരു പേടിയുള്ള കാരണം നീന്താൻ അറിയില്ലല്ലോ, അത് കാരണം ഞങ്ങളവിടെ കയറിയില്ല. ഇനി നമ്മളവിടെ ചെന്നിട്ട് അവിടെ ആ കടവിൽ ചെന്നിട്ട് ബാക്കിയുള്ളത് കാണാം. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു സംഭവം കാണുന്നത്. നൈസ്, നല്ല നല്ല ജോറായിരിക്കും. അതാണ് നമ്മുടെ വെള്ളം ദേ പോകുന്നത്. വെള്ളമല്ല, പള്ളിയോടം. പള്ളിയോടം എന്നാണ് പറയുന്നത്. എപ്പോഴും എപ്പോഴും തെറ്റിപ്പോകുന്നുണ്ട്.
ഇറങ്ങി നിന്ന് ഇറങ്ങി നിന്ന്
ഹായ് ഗൈസ്, അപ്പോൾ ഇവിടെ നിന്നാണ് വെള്ളം. കുറേ വെള്ളങ്ങൾ വരും ഒരു ദിവസം. ഓരോ വെള്ളത്തിന് ഇങ്ങനെ ഒരേ ഒരേ വള്ളക്കാരെ ഒരേ ആൾക്കാരിങ്ങനെ സ്വീകരിക്കും അല്ലേ? ഓരോരുത്തരാണ് സ്പോൺസർ ചെയ്യണത്. അപ്പോൾ അവരവർ അവരവര് സ്വീകരിക്കും. ഇപ്പൊ രണ്ട് മൂന്ന് വെള്ളം കഴിഞ്ഞ് ഇനി നമ്മുടെ വെള്ളം സ്വീകരിക്കാൻ വേണ്ടി അങ്ങനെ നിൽക്കാണ്. ഹായ് ഗൈസ്, അങ്ങനെ ഒരു നമ്മളെ ലാസ്റ്റ് ഇങ്ങനെയാണ് പള്ളിയോടങ്ങൾ. ഇതൊക്കെയാണ് നമ്മുടെ ടീം. എന്തെന്ന ടീമിന്റെ പേര്? കോടിയാട്ടുകര. കോടിയാട്ടുകര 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 പള്ളിയോടത്തിന്റെ ടീമാണ് ഇത് മൊത്തം. നമ്മുടെ ആശാന്തി അവിടെ ഇരിക്കുന്നുണ്ട്. അതാണ് അരുൺ ക്യാപ്റ്റൻ, പള്ളിയോടത്തിന്റെ ക്യാപ്റ്റൻ.
കൊടിമര ചോട്ടിലോട്ട് അവിടെ പാട്ട് പാടിയിട്ട് ഒരു പ്രദക്ഷിണം വെച്ചിട്ട് നേരെ സദ്യ കഴിക്കാൻ പോകും കേട്ടോ. അത് ക്യാപ്ചർ ചെയ്യണം കേട്ടോ.
ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ ഇവിടുന്ന് സ്വീകരണം കഴിഞ്ഞിട്ട് നേരെ കൊടിമരച്ചോട്ടി പോവും. കൊടിമരച്ചോട്ടിൽ നിന്ന് നേരെ എന്താണ് പ്രത്യേകത ആറന്മുള സദ്യയുടെ?
സദ്യ കഴിക്കാം, ആറന്മുള സദ്യ കഴിക്കാം. അറുപത്തിനാല് ഐറ്റം
അറുപത്തിനാല് ഐറ്റം കറികളുണ്ട്.
പാട്ടുപാടി ചോദിച്ച് വാങ്ങിക്കണം.
ഓക്കെ, അതൊക്കെ കാണാം. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. എൻ്റെ ബക്കറ്റ് ലിസ്റ്റിലുള്ള സാധനമാണ് നമ്മളിപ്പോൾ ഇവിടെ ചെയ്യണത്.
നിനക്ക് വേണ്ടിയിട്ട് മാത്രം അവിടെ
അങ്ങനെ നമ്മുടെ ആൾക്കാർ വന്നു. ഇനി നമ്മൾ
മുന്നിൽ കയറുക, മുന്നിൽ കയറുക, മുന്നിൽ കയറ്, മുന്നിൽ കയറ്, വാ, വാ, മുന്നിൽ മുന്നിൽ കയറ്, നീ മുന്നിൽ കയറ്, ഞാൻ സ്പേസ് ഇട്ട് തരാം, വാ. വാ, മുന്നിൽ കയറ്, നീ മേലോട്ട് കയറ്, മേലോട്ട് കയറ്. വാ, ഇങ്ങോട്ട് വരിക.
അരുണാണ് നമുക്ക് സ്പേസ്.
എന്റെ പിടിച്ചോ.
ഇതാണ് നമ്മുടെ വഴിപാടുകാർ. ഇവരാണ് ഈ വെള്ളത്തിൻ്റെ സദ്യ സ്പോൺസർ ചെയ്തിരിക്കുന്ന ആൾക്കാർ.
ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി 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 ഗോവിന്ദ.
മല്ലരി ഭൂവിന്റെ മഹാരാജ്യാദാനിക്കു.
സാഫല്യത്തോടെ.
പ്രകാര ഗോപുരങ്ങൾ നാടക കൊട്ടിലും പ്രകാര ഗോപുരങ്ങളും പന്തിയുമാന പന്തിയുമാന കൊട്ടിലുകളോ പന്തിയുമാന കൊട്ടിലുകളോ
കൊണ്ട്
ഇനിയുണ്ട് പ- എന്താ ആറന്മുള വള്ളസദ്യ വ്ളോഗിൻ്റെ ഇത് പാർട്ട് ടൂവിലിടാം, കാരണം ഭയങ്കര ഡ്യൂറേഷൻ ഉണ്ട്. ഇനിയാണ് രസകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ പാർട്ട് ടുവിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക, വൈകാതെ തന്നെ ഇടും. അപ്പോൾ ഇതല്ല, ഇനി ഫ് എന്താ പറയുക, സദ്യ എന്തൊക്കെയാണ്, സദ്യയുടെ ഉള്ളിൽ അവിടെ എന്തൊക്കെ പാട്ടാണ് പാടുന്നത്, രസമാണ്. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് പാർട്ട് ടൂവിൽ കാണാം.